പാലക്കാടും ചേലക്കരയും വയനാടും ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തുവരാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഏകദേശം 8 മണിയോടെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങും. 9-10 മണിയോടെ ഏകദേശം ചിത്രം പുറത്തേക്ക് വരും. 11 മണിയോടെ വയനാടും പാലക്കാടും ചേലക്കരയും ആര് നയിക്കുമെന്ന കൃത്യമായ ചിത്രം രാഷ്ട്രീയ കേരളം അറിയുക തന്നെ ചെയ്യും. രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അധികാരമാറ്റമോ ഭരണമാറ്റമോ ഒന്നും നടക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകളുള്ള തെരഞ്ഞെടുപ്പ് ഒന്നും അല്ല എങ്കിൽ തന്നെയും ഭരണപക്ഷത്തെ സംബന്ധിച്ചും പ്രതിപക്ഷത്തെ സംബന്ധിച്ചും കൃത്യമായ വിലയിരുത്തലുകൾക്ക് സാഹചര്യമൊരുങ്ങുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. ഭരണപക്ഷത്തെ സംബന്ധിച്ച് CPM നേരിട്ട് മറ്റ് ഘടകകക്ഷികളെല്ലാം ഒഴിവാക്കി CPM നേരിട്ട് നയിച്ച ഒരു തെരഞ്ഞെടുപ്പാണിത്. CPM എന്ന് പറയുമ്പോൾ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനപ്പുറത്തേക്ക് പിണറായി വിജയൻ നേരിട്ട് നേതൃത്വം നൽകിയ തെരഞ്ഞെടുപ്പ്. കോൺഗ്രസിലേക്ക് വരുമ്പോൾ VD Satheesan നേതൃത്വം നൽകുന്ന ക്യാമ്പിനെ സംബന്ധിച്ച് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ മികവും അദ്ദേഹത്തിന്റെ നേതൃപാടവുമെല്ലാം കൃത്യമായി ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ നോക്കുമ്പോൾ വ്യക്തികളിലേക്ക് എത്തി നോക്കുന്ന സമയത്ത് പിണറായി വിജയനും VD സതീശനും ഏറെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. പാലക്കാട്ടേക്ക് വരുമ്പോൾ കൃത്യമായ രാഷ്ട്രീയമൊന്നും ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട്ടേക്ക്. ഒട്ടേറെ വിവാദങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ ആരോപണങ്ങളും പ്രത്യാക്രമണങ്ങളും മാത്രം സജീവമായി ചർച്ച ചെയ്തൊരു തെരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട്ടേക്ക്. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് വിട്ട് ഇടതുവശത്തേക്ക് ചേക്കേറുന്ന സരിൻ LDFന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി വരുമ്പോൾ UDFനെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നിലവിലെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായി വരുന്നു. ശോഭാ സുരേന്ദ്രനെയൊക്കെ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിച്ചുവെങ്കിലും കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ BJP സ്ഥാനാർത്ഥിയായി കടന്നു വരുന്ന C Krishnakumar തന്നെ പാലക്കാട്ടേക്ക് BJPയുടെ സ്ഥാനാർത്ഥിയായി വരുന്നു. പല ഘട്ടങ്ങളിലും ഒരു ത്രികോണ മത്സരം എന്ന പ്രതീതിക്കപ്പുറത്തേക്ക് BJP UDF മത്സരമെന്ന് പറഞ്ഞു എങ്കിൽ തന്നെ അവസാന ലാപ്പിലേക്ക് വരുമ്പോൾ LDF സ്ഥാനാർത്ഥിയും സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റുമടക്കം സജീവമായി മുന്നോട്ട് വരുന്നൊരു സാഹചര്യമുണ്ടായി. എന്നിരുന്നാലും പാലക്കാട്ടെ പോളിംഗ് ശതമാനങ്ങൾ എല്ലാ മുന്നണിയെ സംബന്ധിച്ചും ആശങ്കകൾക്ക് ഇടവരുത്തിയെങ്കിലും അവസാന ലാപ്പുകളിന് ശേഷം തെരഞ്ഞെടുപ്പ് പോളിംഗിന് ശേഷം ഷാഫി പറമ്പിൽ MP-യും VK Sreekandan MP-യും എല്ലാം പോളിംഗ് ശതമാനം നിരത്തി പറഞ്ഞ കണക്കുകൾ പ്രകാരം UDF വിജയിക്കുമെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും സരിനും BJP ക്യാമ്പും അതേ വിജയത്തിന്റെ അവകാശവാദം തന്നെയാണ് ഉന്നയിക്കുന്നത്. ചേലക്കരയിലേക്ക് വരുമ്പോൾ നിലവിലെ മുമ്പ് മന്ത്രിയും MLA-യുമായിരുന്ന K Radhakrishnan രാജിവെച്ചതിനെ തുടർന്നാണ് ചേലക്കര ഒരു ആകസ്മികമായ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു പോകുന്നത്. രമ്യ ഹരിദാസ് MP എന്ന നിലയിൽ ചേലക്കരയ്ക്ക് സുപരിചിതയാണ്. K രാധാകൃഷ്ണന്റെ വികസന പ്രവർത്തനങ്ങളും LDF സർക്കാരിന്റെ ഭരണമികവും ഉയർത്തിക്കാട്ടിയാണ് അവിടെ UR Pradeep എന്ന സ്ഥാനാർത്ഥി മത്സരരംഗത്തേക്ക് സജീവമായി വരുന്നത്. BJP ചേലക്കരയിൽ യാതൊരു തരത്തിലുള്ള അത്ഭുതങ്ങളും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിജയമൊന്നും പ്രതീക്ഷിക്കുന്നില്ല എങ്കിലും BJP പിടിക്കുന്ന വോട്ടുകളും അതേപോലെ തന്നെ അൻവറിന്റെ പാർട്ടിയുടെ അൻവറിന്റെ DMKയുടെ സ്ഥാനാർത്ഥിയായ സുനീർ പിടിക്കുന്ന വോട്ടുകളും ഇരു മുന്നണിയെ സംബന്ധിച്ചും ഏറെ നിർണായകമാണ്. അവിടെ രമ്യയാകുമോ സുനീറാകുമോ എന്നത് ഇനിയും മണിക്കൂറുകൾക്കപ്പുറം കാണേണ്ട കാര്യമാണ്. വയനാട്ടിലേക്ക് വരുമ്പോൾ വയനാട്ടിൽ യാതൊരു തരത്തിലുള്ള അത്ഭുതങ്ങളൊന്നും ആരും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ക്യാമ്പ് അവകാശപ്പെട്ട പ്രിയങ്കയുടെ 5 ലക്ഷം എന്ന ഭൂരിപക്ഷം അത്രത്തോളം എത്തുമെന്ന് കോൺഗ്രസ് ഇപ്പോഴും കരുതുന്നില്ല. കൃത്യമായ പോളിംഗ് ശതമാനം കുറഞ്ഞതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം 4 ലക്ഷമെങ്കിലും എത്തുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ക്യാമ്പ് കരുതുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയ കേരളത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയ കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വലിയ മാറ്റങ്ങൾക്കൊന്നും ഈ തെരഞ്ഞെടുപ്പ് കാരണമാകുന്നില്ല എങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കേരളത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിട്ട് തന്നെ വരും മണിക്കൂറുകൾ മാറും. കേരളത്തിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മഹാരാഷ്ട്രയും ജാർഖണ്ഡുമെല്ലാം തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ കാത്തിരിക്കുകയാണ്. അവിടെയും ദേശീയ തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭരണമാറ്റത്തിനൊന്നും ഈ തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ അത്തരത്തിലൊരു കൊടുങ്കാറ്റൊന്നും ഈ തിരഞ്ഞെടുപ്പ് സൃഷ്ടിക്കുന്നില്ല എങ്കിൽ പോലും തന്നെ ഇന്നത്തെ ഇന്ത്യയിൽ ഭരണപക്ഷത്തിനെതിരായ വികാരം എത്രത്തോളമാണ്, പ്രതിപക്ഷത്തെ ഈ രാജ്യത്തെ ജനങ്ങൾ എത്രത്തോളം സ്വീകരിക്കുന്നു എന്നതിൻ്റെയൊക്കെ കൃത്യമായ ഒരു ചിത്രം ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് എല്ലാവരും കരുതുന്നു. എക്സിറ്റ് പോളുകളെല്ലാം തന്നെ BJP നേതൃത്വം നൽകുന്ന സഖ്യങ്ങൾക്ക് വളരെ വലിയ മുന്നേറ്റം പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും കോൺഗ്രസ് ക്യാമ്പും അതേപോലെ തന്നെ ഇന്ത്യ മുന്നണിയും എല്ലാം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഈ മഹാരാഷ്ട്രയ്ക്കും ജാർഖണ്ഡിനും പുറത്ത് കേരളത്തിനും പുറത്തും മറ്റ് ചില നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പുകൾ ഇന്ന് ഫലം പുറത്തേക്ക് വരാനുണ്ട്. ഏതിരുന്നാലും ഉപതെരഞ്ഞെടുപ്പുകളുടെ എല്ലാം തന്നെ ഫലം കൃത്യം 8 മണിയോടെ തന്നെ ആരംഭിക്കുന്നതാണ്. വോട്ടെണ്ണൽ 9 മണിയോടെ പോസ്റ്റൽ വോട്ടുകൾ ഏറെക്കുറെ എണ്ണിക്കഴിയും. 10-11 മണിയോടെ കൃത്യമായ ചിത്രം പുറത്തേക്ക് വരും. ഉച്ചയോടെ പൂർണ്ണമായ ഫലം പുറത്തേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.